അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സന്തോഷമെന്നതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവുമെല്ലാം മാറി വന്ന ഒരു കാലഘട്ടത്തിലാണ് ഈദുൽ അദ്ഹയെ, പുതിയൊരു പെരുന്നാളിൻ്റെ സന്തോഷത്തെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം സന്തോഷമെന്ന് പറയുമ്പോൾ അത് ഡി ജെ പാർട്ടികളും ഡാൻസുകളും അതേപോലെ തന്നെ മ്യൂസിക്കുകളും ടൂറുകളും ലഹരികളുമെല്ലാമാണ് ഇന്നത്തെ ആഘോഷങ്ങളും സന്തോഷങ്ങളുമായി പരിഗണിക്കപ്പെടുന്നത്. ഇസ്ലാമിൻ്റെ ആഘോഷങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്, അതിൻ്റെ സന്ദേശങ്ങളും വ്യത്യസ്തമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിൻ്റെ ഒരു സുദിനമെന്നത് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒന്നാണ്. അങ്ങനെ രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു നമുക്ക് വെച്ച് തന്നിട്ടുണ്ട്. ആ രണ്ടും പരിശോധിക്കുമ്പോൾ അതിലുള്ള സന്തോഷം എന്താണ് എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും. ഒരു മാസം വളരെ ശക്തമായി നമ്മൾ ശ്രമിക്കുന്നത് നമ്മുടെ ഹൃദയവിശുദ്ധിക്ക് വേണ്ടിയാണ്. നോമ്പിലൂടെ പിടിച്ചു നിൽക്കുകയാണ്, തിന്മകളിൽ നിന്നും പിടിച്ചു നിന്ന് ഭക്ഷണത്തെ മാറ്റി നിർത്തി നമ്മെ നിയന്ത്രിക്കുവാൻ ഒരാത്മനിയന്ത്രണം സാധ്യമാകണം. അപ്പോൾ എനിക്ക് തെറ്റിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് മാറാൻ പറ്റുന്നില്ലല്ലോ എന്ന മനുഷ്യൻ്റെ ആ പരാജയ ചിന്തകളിൽ നിന്ന്, മനോവേദനകളിൽ നിന്ന്, മനസാക്ഷിക്കുത്തുകളിൽ നിന്ന് റമദാൻ്റെ ഒരു മാസം താൻ വിചാരിച്ച നന്മകൾ പ്രവർത്തിക്കാനും തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനും കഴിയുമ്പോഴുള്ള ഒരാത്മനിർവൃതിയുണ്ടല്ലോ, അത് മനസ്സിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ, നോമ്പിൻ്റെ സമാപനത്തിൻ്റെ ഒരാഘോഷമാണ്. ഒരു സംശയവും വേണ്ട, പാപമുക്തമായൊരു മനസ്സ് മനുഷ്യന് നൽകുന്ന സന്തോഷത്തെക്കാളും വലിയൊരു സന്തോഷം ഇവിടെ നമുക്ക് ലഭിക്കാനില്ല എന്നതാണ് വസ്തുത. ഇനി നമ്മൾ ഈദുൽ അദ്ഹയിലേക്ക് വരുമ്പോൾ അത് ബലി പെരുന്നാളാണ്. ബലിയാണ് ആ പെരുന്നാളിൻ്റെ പ്രത്യേകതയായി പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിനു വേണ്ടി സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമെന്നത് അത് വലുതാണ്. നമുക്കറിയാം, നമ്മുടെ മനസ്സിനറിയാം, ധാരാളം കടപ്പാടുകൾ എനിക്ക് അള്ളാഹുവോടുണ്ട് എന്ന്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ആരോഗ്യം, എൻ്റെ കുടുംബ സംവിധാനം, എൻ്റെ ജോലി, എൻ്റെ വരുമാനം, എൻ്റെ സൗഖ്യമുള്ള എൻ്റെ ശരീരം, ഇതെല്ലാം അള്ളാഹു എനിക്ക് തന്ന മഹാനുഗ്രഹങ്ങളാണ്. അള്ളാഹു എനിക്ക് തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. എന്തെങ്കിലും വിലപ്പെട്ട ഒന്ന് അള്ളാഹുവിന് സമർപ്പിക്കണം, അള്ളാഹുവിന് വേണ്ടി എനിക്ക് ത്യാഗം ചെയ്യണം എന്ന ഒരു മനസ്സ് യഥാർത്ഥ വിശ്വാസിക്ക് എപ്പോഴുമുണ്ട്. മാത്രമല്ല, അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക സംതൃപ്തി വളരെ വലുതായൊരു കാര്യമാണ്.
ഒരു സുഹൃത്ത് ഈയിടെ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയുമായിട്ട് ഉംറക്ക് പോയിരിക്കുകയായിരുന്നു, തിരിച്ചു വന്നു. വളരെ വലിയ സംഖ്യ കൊടുത്ത് ഉമ്മക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാകണമെന്ന നിലക്ക് തന്നെയാണ് ഉംറ നിർവഹിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. അതിന് അദ്ദേഹം പറയുന്നത്, നമ്മുടെ ഉമ്മ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ വളരെ ചെറിയ ഒരു അംശമേ ആകുന്നുള്ളൂ നമ്മൾ ഉമ്മനെ ഉംറക്ക് കൊണ്ടുപോയി കൊടുന്നു എന്നുള്ളത്. അതൊരു വല്ലാത്ത സന്തോഷവും വല്ലാത്തൊരു ചാരിതാർത്ഥ്യവും മനസ്സിൽ നൽകുന്നുണ്ട്. ഉമ്മനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയല്ലോ, തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയല്ലോ. ഈ ബിറുൽ വാലിദ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അനിഷ്കുറുലി വലി വാലിദി, നന്ദിയാണ്. മാതാപിതാക്കളിൽ നമുക്കുണ്ടായ കാര്യങ്ങൾക്കുള്ള നന്ദി, അത് പ്രകടിക്കുമ്പോൾ പ്പിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്നൊരു നിർവൃതിയുണ്ട്. അതുപോലെ തന്നെ അനിഷ്കുറുലി വലി വാലിദി, എനിക്ക് നീ നന്ദി കാണിക്കുക എന്ന് അള്ളാഹു പറയുന്നുണ്ട്. മാതാപിതാക്കളെ തന്നതും കൂടെ അള്ളാഹു ആണല്ലോ. അതുകൊണ്ട് ആ പടച്ച തമ്പുരാന് വേണ്ടി ഒരു സമർപ്പണം, എന്തിനെ? അള്ളാഹു തന്നതിനെ അവന് തന്നെ നമുക്ക് സമർപ്പിക്കുവാനുള്ള ഇഷ്ടമുണ്ടോ എന്നാണ്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു കൊടുത്തതാണ്. ആ അള്ളാഹു തന്നെയാണ് ആ മകനെ ബലിയർക്കാൻ വേണ്ടി പറയുന്നത്. അതിൻ്റെ മാതൃകയാണല്ലോ ബലിയുടെ മാതൃക. അതുകൊണ്ട് അള്ളാഹു നമുക്ക് പണം തന്നു, സമ്പത്ത് തന്നു, സൗകര്യങ്ങൾ തന്നു. അത് നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ അർപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് ബലി. ഇന്ന അത്തൈനാക്കൽ കൗസർ ഫസ്വല്ലി റബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുക, ബലി അറുക്കുക. നിസ്കാരത്തെ പോലെ ശ്രേഷ്ഠമായൊരു കർമ്മമായിട്ടാണ് ബലിയെ പഠിപ്പിക്കുന്നത്. ബലിയറുക്കാൻ എല്ലാവർക്കും പറ്റും. ഒറ്റയ്ക്ക് ചെയ്യാൻ ആലോചിച്ചപ്പോൾ കഴിയണില്ല, ഒരാളെ കൂടി നമുക്ക് കൂട്ടാം. അപ്പോഴും കഴിയണില്ല, മൂന്നാമത്തെ ഒരാളെ കൂട്ടാം. അപ്പോഴും കഴിയുന്നില്ലെങ്കിൽ നാലാമത്തെ ആളെ കൂട്ടാം. എന്നിട്ടും കഴിയുന്നില്ലെങ്കിൽ അഞ്ചാമത്തെ ആളെ കൂട്ടാം. എന്നിട്ടും കഴിയുന്നില്ലെങ്കിൽ ആറാമത്തെയും ഏഴാമത്തെയും ആളെ കാണും. എന്നിട്ട് അത്രമാത്രം നമുക്ക് സൗകര്യങ്ങൾ. സത്യത്തിൽ വലിയൊരു ത്യാഗത്തിൻ്റെ പരീക്ഷണത്തിന് അള്ളാഹു നമ്മളെ വിധേയമാക്കുമ്പോൾ പോലും എന്തുമാത്രം വിശാലതയും എന്തുമാത്രം കരുണയുമാണ് അള്ളാഹു നമ്മൾ കാണിച്ചത്. നമ്മൾ ബലി ഇറക്കണം. മാത്രമല്ല, ആ ബലിയുടെ കർമ്മങ്ങൾ നമ്മൾ പങ്കെടുക്കണം, നമ്മൾ അറുക്കണം. അതിൻ്റെ വിതരണത്തിനും പലപ്പോഴും അത് ഏൽപ്പിക്കപ്പെട്ട ചില ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളോ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളോ അവസാനം വരെ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതിലുപരി നാം പങ്കുചേർന്നിട്ടുള്ള എണ്ണത്തെ പരിപൂർണമായും പൂർത്തിയാക്കുന്നവരെ നമ്മളുണ്ടാവണം. എല്ലാ നന്മകളിലും കൂടുതൽ താല്പര്യത്തോടെ പങ്കെടുക്കാൻ നമുക്ക് പറ്റണം. ത്യാഗം മനസ്സിനുണ്ടാക്കുന്ന സന്തോഷം തന്നെയാണ് ആ തക്ബീറുകളിലൂടെ, ആ പുതുവസ്ത്രത്തിലൂടെ, ഈദ്ഗാഹിലൂടെ നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ മക്കളെയും ഭാര്യമാരെയും എല്ലാം ഈദ്ഗാഹുകളിൽ അല്ലെങ്കിൽ പള്ളികളിൽ എത്തിക്കുവാനും ആ നമസ്കാരത്തിൽ പങ്കെടുക്കുവാനും ബലികർമ്മം ശരിയായി നിർവഹിക്കാനും കുടുംബങ്ങളും ബന്ധുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ ചേർത്ത് നല്ല ഭക്ഷണവും നല്ല സന്തോഷങ്ങളുമായി ഈ ദിനം കഴിച്ചുകൂട്ടാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.